അല്ലാഹു, അവനാണ് അവനാണ് അല്ലാഹു. ഓടിച്ചാൽ അടക്ക കാലുകൾ നൽകിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ. അവനാണ് അവനാണ് അല്ലാഹു, അവനാണ് അവനാണ് അല്ലാഹു. പൂവുകളിൽ പൂമ്പാറ്റകളിൽ ഭംഗി നൽകിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ. അവനാണ് അവനാണ് അല്ലാഹു, അവനാണ് അവനാണ് അല്ലാഹു. കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ച നൽകിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ. അവനാണ് അവനാണ് അല്ലാഹു, അവനാണ് അവനാണ് അല്ലാഹു. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next letter B. ഈ മത്സരം കഴിഞ്ഞാലുടൻ വേദിയിൽ സബ് ജൂനിയർ വിഭാഗത്തിന്റെ സ്റ്റോറി ടെല്ലിംഗ് കോമ്പറ്റീഷൻ ആരംഭിക്കുന്നു. പങ്കെടുക്കേണ്ട മത്സരികൾ മുഹമ്മദ് ഷയാൻ സി മൂന്നാം ക്ലാസ്, മുഹമ്മദ് റയാൻ പി മൂന്നാം ക്ലാസ്, റയാൻ യു എസ് മൂന്നാം ക്ലാസ്, റനാൻ റസ് മൂന്നാം ക്ലാസ്, മുഹമ്മദ് ഹംദാൻ നാലാം ക്ലാസ്, മുഹമ്മദ് റിഷാൻ പി നാലാം ക്ലാസ്, നിഹാൽ പി എം നാലാം ക്ലാസ്, ഷഹൽ ഷാൻ മൂന്നാം ക്ലാസ്. മത്സരികൾ ഗ്രീൻ റൂമിൽ ഹാജരായി ലെറ്റർ സ്വീകരിക്കേണ്ടതാണ്. ജഡ്ജസ് not little junior വിഭാഗത്തിന്റെ ആക്ഷൻ സോങ് കോമ്പറ്റീഷൻ തുടരുന്നു. Next letter B on the stage.
പൂക്കൾ പടച്ചത് ആരാണ്? ഭൂമി പടച്ചത് ആരാണ്? മലകൾ പടച്ചത് ആരാണ്? മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? വാനമൊരുക്കിയതാരാണ്? അവനാണ് അവനാണ് അല്ലാഹു, അവനാണ് അവനാണ് അല്ലാഹു. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next and last letter C. C. Judges note now in the stage. Little junior category action song is continuing. Next and last letter C. C. C.
അസ്സലാമു അലൈക്കും. ഇസ്ലാം കാര്യം അഞ്ചാണ്. അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്തൊന്നാണ്. നിസ്കാരം അത് രണ്ടാണ്. ഇസ്ലാം കാര്യമിൽ മൂന്നാമത്തത് മുതലിനടുത്ത സക്കാത്താണ്. റമളാൻ നോമ്പതിൽ നാലാണ്. അഞ്ചാമത്തത് ഹജ്ജാണ്. മുതലും വയ്യും ദേസുഖവും ഹജ്ജുൽ ബൈത്തിന് ശർത്താണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്. അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്തൊന്നാണ്. അസ്സലാമു അലൈക്കും.
വാക്കും വരയും വർണ്ണഭാവങ്ങളും നിശലും നിശയും ഇതിവൃത്തമൊരുക്കുന്ന താളരാഗങ്ങളും മാലമൗലിദുകളും.